ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം. അതിന്
കംപ്ലീറ്റഡ്. എനിക്ക് ട്വൻറ്റി തൗസൻഡ് രാവിലെ കയറി. ഇതാ ഇനി ഒരു നാൽപ്പതിനായിരം രൂപ കയറാനുണ്ട്. താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം, കാണാൻ നാൽപ്പത് അമ്പത് കണ്ടില്ലേ. പക്ഷേ ഇതിൽ നഷ്ടവും ലാഭവും ഉണ്ടാവും കേട്ടോ, കാരണം ഗെയിമാണ്.
അപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒക്കെ ഇങ്ങനെ സമ്പാദിക്കുക ഗെയിമിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നാട്ടിലെ ആൾക്കാരൊക്കെ ജോലിക്കോ പണിക്കോ പോകണോ? വീട്ടിൽ കുത്തിരുന്ന് ഗെയിം കളിച്ചാൽ പോരെ?
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കത് താട്ടയ്ക്ക് കൊടുക്കാം. അപ്പോൾ അത് ഗൈസ്, ഞാൻ വന്നപ്പോൾ ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിൽക്കടി ഒരു മിനിറ്റ് നിൽക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്ത് അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങി വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുക.
ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും, അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്നിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് ടൂ തൗസൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ പത്തൊമ്പതിനായിരം രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാൾ ആണ്. അപ്പോൾ എനിക്ക് അവിടെ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ ബയോയിൽ ഞാൻ ടെലിഗ്രാമിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
അയ്യടാ, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് രൂപ എടുത്തിട്ടില്ല. ഞാൻ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, അതിന് കിട്ടിയ ക്യാഷ് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം വാങ്ങിയത്.
അതേതാ ഗെയിം?
പറഞ്ഞിരുന്നില്ല.
എടി പറയടി.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലും അവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഇന്റർഫേസ് ആണ് കിട്ടുന്നത്. അതിൽ മൊബൈൽ നമ്പർ പാസ്വേഡ് അടിച്ച് എന്റർ ചെയ്താൽ നമുക്ക് ഈ ഒരു ഗെയിം കളിക്കാം. ഇതിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് കളർ പ്രെഡിക്റ്റ് ചെയ്യാം. ഇതിലൊരു മിനിറ്റ് ടൈമാണ് കൊടുത്തിരിക്കുന്നത്. ഈസി ആയിട്ട് തന്നെ കളർ പ്രെഡിക്റ്റ് ചെയ്ത് നമുക്ക് ജയിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ബയോയിൽ അവരുടെ ടെലഗ്രാം അക്കൗണ്ടിന്റെ ലിങ്ക് ഉണ്ട്.
പറഞ്ഞാൽ എന്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും രണ്ട് ദിവസമാണ്. അങ്ങനെ ഞാൻ എ ടി എമ്മിലെത്തി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ ബാങ്ക് ബാലൻസ്. കാണുന്നുണ്ടോ? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ. അതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു പത്തായിരം രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിന് ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എന്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വേറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. അതിന് വേണ്ടി ബയോയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക ഗെയിമിന്റെ. അതിനുശേഷം നേരെ ഇതാ ഫോൺ നമ്പറും പാസ്വേഡ് ഒക്കെ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും. ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ, അതായത് എന്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ, അതായത് ബിഗ് വന്നാൽ ഞാൻ ഇട്ടതിന്റെ ഇരട്ടി പൈസ എനിക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ നോക്കാം നമുക്ക്, ഇതാ കണ്ടില്ലേ, ഒന്നേ തൊള്ളായിരത്തി അറുപത് എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഇതുപോലെ കളിച്ചുണ്ടാക്കിയ പൈസയാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. കംപ്ലീറ്റ് എനിക്ക് ട്വന്റി തൗസൻഡ് രാവിലെ കയറി. ഇതാ ഇനി ഒരു നാല്പതിനായിരം രൂപ കയറാനുണ്ട്. താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ കാണാൻ നാൽപ്പത് അമ്പത് കണ്ടില്ലേ. പക്ഷേ ഇതിൽ നഷ്ടവും ലാഭം ഉണ്ടാവും കേട്ടോ, കാരണം ഗെയിമാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം കളിക്കുക. ഇനി ഗെയിമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ
ആർക്കും ഒരു സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ ഒട്ടും പറയില്ല അഭിനയാന്നല്ലേ? ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം പറയണ്ട്. ഈ ഒരു എന്ത് കള്ള ചെറ്റ പ്രൊഡക്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഏ എന്ത് തട്ടിപ്പ് പരിപാടികളാണെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾ ഒരു ഫിലിമിൽ അതല്ലെങ്കിൽ ഒരു ആഡ് ചെയ്യുമ്പം ഈ കാണുന്ന ആൾക്കാർക്കറിയാം അത് അഭിനയമാണ്, അതല്ലെങ്കിൽ അത് ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരിതാണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല എന്നുള്ളത്. ഏഹ് അതുപോലെ തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ഇമ്മാതിരി കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ, അതായത് എൻ്റെ ചേട്ടന്, എൻ്റെ ചേട്ടൻ എൻ്റെ ടാട്ടന്, എൻ്റെ ടാട്ടന് വേണ്ടിയിട്ട് ഞാനൊരു മാല വാങ്ങിക്കുന്നു. ആ മാല എങ്ങനെ പോലും രണ്ടൊന്ന് പവനുണ്ടാവും അതിൻ്റെ ഒരു ഒരു സൈസും വലുപ്പവും കണ്ടിട്ട്. പിന്നെ ഈ മാല ഞാൻ മുമ്പെപ്പോഴൊക്കെ ഇവരുടെ വീഡിയോ കണ്ട മാതിരി ഒരു തോന്നൽ എനിക്കുണ്ട്, ഞാൻ അതോട്ടൊന്നും ഇപ്പോൾ കിടക്കുന്നില്ല. ഏഹ് അപ്പോൾ നിങ്ങൾ ഈ ടാട്ടൻ ഇങ്ങനത്തെ മാലകളൊക്കെ അതും രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ള ഗെയിം കളിച്ച് കിട്ടിയ പൈസ കൊണ്ട് രണ്ട് മൂന്ന് പവൻ വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നൊന്നര ലക്ഷം റുപ്യ വേണം ഇപ്പോഴത്തെ നാട്ടിൽ. ഏ അപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒക്കെ ഇങ്ങനെ സമ്പാദിക്കുക ഗെയിമിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നാട്ടിലെ ആൾക്കാരൊക്കെ ജോലിക്കോ പണിക്കോ പോകണോ? വീട്ടിൽ കുത്തിരുന്ന് ഗെയിം കളിച്ചാൽ പോരെ? അതൊക്കെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് കാണിച്ചും കൊടുത്തിട്ട്. ഇപ്പോൾ വേറെ ആർക്കും ഒരു പണിയില്ല. ടാട്ടനും ടാട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ അങ്ങ് ഇരുന്ന് കളിയാണ് വീട്ടിൽ നിന്ന്, കുത്തി കളി പരിപാടികളാണ്. എന്നിട്ട് ഉണ്ടാക്കണമാണെങ്കിലോ ദിവസം ലക്ഷങ്ങൾ വെച്ചിട്ട്. നമ്മ ഈ വീഡിയോ പരിപാടികളൊക്കെ നിർത്തി നിങ്ങൾ അതിലോട്ട് കയറ്. ഇമാതിരി ആക്ടിങ്ങും കാര്യങ്ങളും വെച്ച് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെപ്പോലത്തെ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനെ കണ്ടിട്ട് ഈ പറഞ്ഞ ഉഡായിപ്പ് പരിപാടികൾ നിങ്ങളൊന്നും അതിൻ്റെ സ്ക്രീൻ പോലും കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ ആകെ റിസീവ് ചെയ്ത് അവരെ കയ്യിൽ നിന്നുള്ള പൈസ മാത്രമായിരിക്കും ഈ ഒരു പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലേ? എന്നിട്ട് ഇമ്മാതിരി പരിപാടികളും കാണിച്ച് നിങ്ങൾ ആൾക്കാരെ അതിപ്പെടുത്തി എത്ര പേരെ അതിപ്പെടുത്തി നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഏ നിങ്ങൾ ഇത് ഇതൊക്കെയാണ് നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്തോ, നിങ്ങൾ ഏത് വ്ളോഗും ചെയ്തോ, പക്ഷേ ഇമ്മാതിരി ഉഡായിപ്പ് വ്ളോഗുകൾ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ മാത്രമല്ല, വേറെ ഒരുത്തൻ, ഞാൻ വേറെ ഒരുത്തൻ്റെ പേജിൽ കണ്ടു വേറെ കാര്യമുണ്ട്, നിങ്ങളൊക്കെ വലിയ വലിയ ഫോളോവേഴ്സുള്ള ആൾക്കാരാണ്, നമ്മളെപ്പോലെ ഒന്നുമല്ലല്ലോ. ഏഹ് പിന്നെ വേറെ ഒരുത്തൻ ചെയ്ത് നോക്കിയേ, ആ ഇതാണ് രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് അവൻ്റെ അക്കൗണ്ടിൽ ഒന്നര ലക്ഷം ഉറുപ്പ്യേ. അപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത്തയ്യായിരം എൺപതിനായിരം ഉറുപ്പ്യൻ്റെ അടുത്ത് അവന് ഗെയിം കളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എന്നാൽ പിന്നെ നിനക്ക് ഈ വീഡിയോ പരിപാടി നിർത്തിയിട്ട് ആ പരിപാടിക്ക് അങ്ങ് ഇറങ്ങ് ഫുൾ ടൈം. നീ ചാനലൊക്കെ ക്ലോസ് ചെയ്യ്. ആ സമയം കൊണ്ട് നിനക്ക് അവിടെ നിന്ന് പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ ഉണ്ടായിക്കൂടെ മനുഷ്യ? ഒരു വീഡിയോ ഉണ്ടാക്കുന്ന പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നിനക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാലോ അതിൻ്റെ നാലിരട്ടി പൈസ. ഇത്ര ഫ്രോഡായിട്ടുള്ള ഇത്ര ഫ്രോഡായിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന പരസ്യങ്ങളുണ്ടല്ലോ, അല്ല പരസ്യം, അതായത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിൽ നിങ്ങൾ കാണിക്കുന്ന പരസ്യങ്ങളിൽ എത്ര പേരായി കുഴിച്ചാടുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ടാട്ടനും ചേച്ചിയും ഏ ചേട്ടനും ബ്രോയും എല്ലാവരും കൂടെ കൂടി എടുക്ക ഗെയിം കളിച്ചിട്ട് കിട്ടിയതല്ല എന്നുള്ളത് പച്ചവെള്ളം പോലെ അല്ലാത്ത ആൾക്കാർക്ക് അറിയാം. പക്ഷെ നിങ്ങളെ നിങ്ങളുടെയൊക്കെ വ്ളോഗ് കണ്ട് നിങ്ങളൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആക്കി കണ്ട് നിങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്രയും ചിന്തിക്കാനുള്ള ബോധം ഉണ്ടാവില്ല. നിങ്ങൾ പറയുന്നതൊക്കെ അതുപോലെ അറ്റം എന്താ പറയുക അറ്റംപ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലക്ഷങ്ങളും കോടികളും ഈ ആൾക്കാർക്ക് ഇങ്ങനെ പൈസ പോകുന്നത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനമൊക്കെ ഇല്ലേ? അല്ലെങ്കിൽ അത് വേറെ കാര്യം, നിങ്ങളത് യൂട്യൂബിൽ ഇടാത്ത അത് പോളിസി വയലേഷൻ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് നിങ്ങൾ അതിലിടൂല. യൂട്യൂബിൽ നിങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങൂല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. ഇൻസ്റ്റയിൽ നിങ്ങൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുകയുള്ളൂ. അപ്പോൾ തന്നെ ആൾക്കാർക്ക്, അല്ലാത്ത കുറേ ആൾക്കാർ ഇത് മനസ്സിലാക്കണം, ഇതൊക്കെ പക്കാ ഫ്രോഡും തട്ടിപ്പുമാണ്. ഏഹ് ആയിരം ആൾക്കാരിട്ടാൽ ഒരുത്തന് പൈസ കിട്ടിയ ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനും പൈസ പോയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരോ കളി കളിച്ചിട്ട് കിട്ടിയല്ല, അവർക്ക് പരസ്യം ചെയ്യുന്നതിന് ലക്ഷങ്ങൾ കിട്ടിയിട്ടാണ് അവരിങ്ങനത്തെ പരസ്യം കുത്തിക്കയറ്റുന്നത് അവരുടെ ചാനലുകളിൽ.
അപ്പോൾ ആദ്യം ഇങ്ങനത്തെ വ്ളോഗേഴ്സിനെ നിങ്ങൾ മാറ്റി നിർത്തണം ഇങ്ങനത്തെ പരിപാടിയിൽ നിന്ന്. അല്ലെങ്കിൽ അവരുടെ ഇങ്ങനത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം സ്കിപ്പ് അടിച്ചോളുക. അല്ലാത്തവരുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് കാര്യങ്ങൾ നിങ്ങൾ കണ്ടോ? ആൾക്കാർ പറ്റിക്കാൻ പല വഴിക്കാണ് നമ്മുടെ നാട്ടിലിറങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ സ്കാം തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയ സ്കാംസുകളും അതുപോലെ അല്ലാത്ത I T ഇങ്ങനത്തെ ഫോണും അതും എവിടെ നോക്കിയാലും സ്കാമാണ്. അതിൽ ഏറ്റവും ബെസ്റ്റ് സ്കാമാണ് ഈ ബെറ്റിംഗ് ആൻഡ് ഗെയിമിംഗ് ആപ്പിൻ്റെ സ്കാം എന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊന്നും പറ്റുന്ന ബോധമുള്ള ഇൻഫ്ലുവൻസേഴ്സ് നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ കുടുംബമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയാണോ? കുടുംബത്തിലെ ചേട്ടനും ചേച്ചിയും ടാട്ടനും അനിയത്തിയും ഏഹ് അമ്മയും അച്ഛനും എല്ലാവരെയും കൂടെ കയറ്റിട്ട് നിങ്ങൾ ഇങ്ങനെ ആളെ പറ്റിച്ച് കഴിഞ്ഞാൽ ഈ പൈസ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഈ പൈസ ഉപകാരപ്പെടും എന്നുള്ളത്? ഇങ്ങനത്തെ കമ്പനികൾ തരുന്ന പൈസ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. നിങ്ങൾ കഷ്ടപ്പെടും അങ്ങനത്തെ പൈസ വെച്ചിട്ട് ഒരു കാലത്ത് ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസയിൽ. കഷ്ടം.